നമസ്കാരം, ഏവർക്കും പുതിയ വീഡിയോയിലേക്ക് നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാനിരിക്കുന്നത് നമ്മുടെ ഏറ്റവും അടുത്ത നാട്ടുകാരനായും സഹോദരനായുമുള്ള ഒരു അതിശയകരമായ ജീവിയെക്കുറിച്ചാണ്. അതാണ് ചിമ്പാൻസികൾ. ഇന്ന് ജൂലൈ 14 വേൾഡ് ചിമ്പാൻസി ഡേ. ലോകം മുഴുവൻ ചിമ്പാൻസികളെക്കുറിച്ചുള്ള ബോധവൽക്കരണത്തിനും സംരക്ഷണത്തിനും വേണ്ടിയാണ് ഈ ദിനം ആചരിക്കുന്നത്. ചിമ്പാൻസികൾ മനുഷ്യരുമായി 98.7% DNA പങ്കുവെക്കുന്നു. അതായത് നമ്മളെപ്പോലെ ചിന്തിക്കാൻ, അനുഭവങ്ങൾ പങ്കുവെക്കാൻ, ഉപകരണങ്ങൾ ഉപയോഗിക്കാൻ പോലും അവർക്കാകുന്നു. ചിന്തിക്കൂ, അവരും ദുഃഖിക്കും, സന്തോഷിക്കും, കുടുംബ ബന്ധങ്ങൾ താങ്ങും, നമ്മളെപ്പോലെ തന്നെ. എങ്കിലും ഇന്നത്തെ സാഹചര്യത്തിൽ ചിമ്പാൻസികൾ അപകടത്തിലാണ്. വനനശീകരണം, മനുഷ്യർ കൊണ്ടുപോകുന്ന രോഗങ്ങൾ, വനം ഭൂമി കവർച്ച, കള്ളവ്യാപാരം ഇതെല്ലാം ചിമ്പാൻസി ജനസംഖ്യയെ അത്യന്തം കുറച്ചു. ഇന്നത്തെ ഈ ദിവസം ഡോക്ടർ ജെയിൻ ഗുഡാൾ എന്ന പ്രശസ്ത പാരിസ്ഥിതിക ശാസ്ത്രജ്ഞനുമായി സ്മരണം ചെയ്യാനും അവർ 1960-ൽ ഗോംബെ നാഷണൽ പാർക്കിൽ ആരംഭിച്ച ചിമ്പാൻസി പഠനം ആദരിക്കാനുമായിട്ടാണ് ലോകമെമ്പാടും ഇത് കൊണ്ടാടപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ പഠനത്തിലൂടെ ലോകം ചിമ്പാൻസികളെ മാനസികമായും സാമൂഹികമായും തിരിച്ചറിയാൻ തുടങ്ങി. നമുക്കെന്ത് ചെയ്യാനാകും? വനങ്ങൾ സംരക്ഷിക്കുക, കള്ളവ്യാപാരത്തിനെതിരെ നിലകൊള്ളുക, ജെയിൻ ഗുഡാൾ ഫൗണ്ടേഷൻ പോലുള്ള സംഘടനകളെ പിന്തുണയ്ക്കുക, ഈ സന്ദേശം പ്രചരിപ്പിക്കുക. ചിന്തിച്ചോ, ഈ ചെറിയ കാട്ടുനടുക്കമുള്ള ജീവൻ നമ്മളെന്തൊക്കെ പഠിപ്പിക്കുന്നു? ഈ വേൾഡ് ചിമ്പാൻസി ഡേയിൽ നമുക്ക് അവർക്കായുള്ള ഒന്നൊന്നായി പടിയിറങ്ങാം. പ്രകൃതിയോടൊപ്പം ജീവിക്കാനുള്ള നമുക്കുള്ള ഒരു ഉത്തരവാദിത്വമാണിത്. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്ക് ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. നന്ദി. പ്രകൃതിയെ സ്നേഹിക്കൂ, സംരക്ഷിക്കൂ, ചിമ്പാൻസികളെ രക്ഷിക്കൂ.